Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Kerala Water Authority Staff Association I N T U C Kannur ജില്ലാ കമ്മിറ്റിയുടെ കണ്ണൂർ താണയിലുള്ള ജല അതോറിറ്റി ഡിവിഷൻ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കെ പി സി സി അംഗം റിജിൽ മാക്കുറ്റി പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. അപകടാവസ്ഥയിലായ തലശ്ശേരി സബ് ഡിവിഷൻ സെക്ഷൻ ഓഫീസുകൾക്ക് ജല അതോറിറ്റിയുടെ കോണാർ വയലിലെ നൂറ്റി പതിനാല് പോയിന്റ് അഞ്ച് സെന്റ് സ്ഥലത്ത് പുതിയ കെട്ടിടം നിർമ്മിക്കുക, ജല അതോറിറ്റിയുടെ മുഴുവൻ ആസ്തി വകകളും സംരക്ഷിക്കുക, ഓഫീസുകളുടെയും പമ്പ് ഹൗസുകളുടെയും ക്വാർട്ടേഴ്സുകളുടെയും ശോചനീയാവസ്ഥ പരിഹരിക്കുക, ജല അതോറിറ്റിയുടെ കോണോർ വയലിലുള്ള നൂറ്റി പതിനാല് പോയിന്റ് അഞ്ച് സെന്റ് സ്ഥലം സി പി എം നിയന്ത്രണത്തിലുള്ള അക്കാദമി കൈമാറാനുള്ള നീക്കത്തിൽ നിന്ന് പിന്മാറുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്.
തലശ്ശേരി കണ്ണൂർ പാതയോരത്ത് നിൽക്കുന്ന ഈ സ്ഥലം, ആ സ്ഥലത്ത് ഇത്ര ഏക്കർ കണക്കിന് സ്ഥലം ചുളുവിൽ അടിച്ചു മാറ്റാനുള്ള ശ്രമങ്ങളുമായി മുമ്പോട്ട് പോവാൻ അതിന്റെ മറ്റ് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് ഇവരുടെ നയമെന്നുള്ളത് ഈ നാട് കാണാൻ. പ്രത്യേകിച്ച് പാർട്ടിയുടെ പേരിൽ ഇത്തരം സ്ഥലങ്ങളൊക്കെ തന്നെ അടിച്ചു മാറ്റിക്കൊണ്ട് അവിടെ കെട്ടിടം നിർമ്മിക്കാനും അതിന്റെ പേരിൽ കോടികൾ ഉണ്ടാക്കാനുമുള്ള ശ്രമമാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ അതിശക്തമായി ഉയരുകയാണ്. ഈ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഈ നാട് ജനങ്ങൾ ഇത് കാണണം. ഞാൻ നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് കൊടുക്കുന്ന സർക്കാർ ഭൂമി, ആ സർക്കാർ ഭൂമി പാർട്ടിയുടെ പേരിൽ അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്ന ഈ കള്ളന്മാർക്കെതിരായിട്ടുള്ള വലിയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ I N T U നേതൃത്വത്തിലുള്ള സംഘടനകൾ നിങ്ങൾ തയ്യാറായതിൽ നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഈ സർക്കാരിന്റെ നയം തന്നെ എങ്ങനെയാണ്? എല്ലാ തരത്തിൽ കക്കുക, മുക്കുക, നക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട പണി.
കേരള water authority staff association I N T U C general secretary B Rakesh മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് ടി വി ഫെമി അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ വിനോദ് എരവിൽ, P P Reji, K Abhilash, T P Sanjay, K V Venugopal, Merin John, P K Chandran, V P Vinoj തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.